നമസ്കാരം. വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ മുന്നൂറിലേക്ക് എത്തിയിരിക്കെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഏതാനും മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം മുന്നൂറോടടുക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപതിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർക്കായി സേനാംഗങ്ങൾ തിരച്ചിൽ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിവതും വ്യാഴാഴ്ചയോടുകൂടി തന്നെ തിരച്ചിലുകൾ അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നത്. മണ്ണിലും ചെളിയിലും കല്ലുകളുടെയും വീടുകളുടെയും വലിയ കൂമ്പാരങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പുകൾ ശേഷിക്കുന്നുണ്ടോ എന്നാണ് രക്ഷാപ്രവർത്തകർ അന്വേഷിക്കുന്നത്. അതീവ ദുഷ്കരമായ ദൗത്യത്തിലാണവർ. വലിയ ജെ സി ബി ഉൾപ്പെടെയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാനാവാത്തതിനാൽ കഴിഞ്ഞ രണ്ട് ദിവസവും മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം തുടങ്ങിയ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു. ചൂരൽമലയിൽ സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലം പൂർത്തിയായതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായുള്ള യന്ത്രസാമഗ്രികളും വാഹനങ്ങളും എത്തിക്കൽ എന്നത് സുഗമമായി. പൂർണ്ണതോതിലുള്ള തിരച്ചിൽ നടത്തി കഴി കഴിയുന്നിടത്തോളം ഇടങ്ങളിൽ ദൗത്യം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് സൈന്യം. വിശ്രമമില്ലാതെ ആയിരത്തി ഇരുന്നൂറോളം രക്ഷാപ്രവർത്തകർ പ്രതികൂല സാഹചര്യങ്ങളിൽ ദുരന്തഭൂമിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച ആരിലും ആദരവും അഭിനന്ദനവും ഉണ്ടാക്കുന്നതാണ്. ഒരുപക്ഷെ കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള രക്ഷാദൗത്യമാണ് സേനാവിഭാഗങ്ങളിലുള്ളവരും നാട്ടുകാരുമെല്ലാം ചേർന്ന് നടത്തിവരുന്നത്. മണ്ണിനടിയിലായ ഹതഭാഗ്യരെ തിരയുന്നതിനൊപ്പം ഉരുൾപൊട്ടലിൽ നിലംപരിശായ പ്രദേശങ്ങളിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന മരങ്ങളും പാറക്കഷ്ണങ്ങളും ആൾപ്പൊക്കത്തിൽ വരെ ഒഴുകിയെത്തിയ ചെളിയും നീക്കം ചെയ്ത് സഞ്ചാരയോഗ്യമാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് മലവെള്ളം തച്ചുടച്ച ഗ്രാമങ്ങളിൽ താമസയോഗ്യമായ വീടുകളൊന്നും ശേഷിക്കുന്നില്ല. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായ നിലയിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ നൂറോളം പേർ ആശുപത്രികളിലാണ്. പുഞ്ചിരിമറ്റം ഗ്രാമത്തിലെ മലനിരകളിൽ വ്യാഴാഴ്ചയും ചെറിയ മലയിടിച്ചിലുകൾ ഉണ്ടായത് ഭീതി പരത്തി. ഇവിടെയുള്ളവരെ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നതിനാൽ ജീവനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ച് രക്ഷാപ്രവർത്തകർ മടങ്ങുകയായിരുന്നു. ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകൾ അമ്പേ തകർന്ന് മണ്ണിനടിയിലായി. വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും വാഹനങ്ങളുമൊക്കെ ഇവിടെയുമായി ചിന്നിച്ചിതറിക്കിടക്കുന്നത് കാണാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ രക്ഷാട്ടിൽ സർവകക്ഷി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയുണ്ടായി. ലോക്സഭാ പ്രതിപക്ഷ നേതാവും വയനാടിന്റെ മുൻ എം പിയുമായ രാഹുൽ ഗാന്ധിയും ദുരന്ത മേഖലകൾ സന്ദർശിച്ച് ദുരിതബാധിതരെ ആശ്വസിപ്പിക്കാനെത്തി. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടായിരുന്നു.
രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ വലിയ പുനരധിവാസ ദൗത്യമാണ് സർക്കാരിനെ കാത്തിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തകർന്ന വീടുകളുടെയും സ്വത്തുക്കളുടെയും കൃത്യമായ കണക്കെടുപ്പ് അതിനായി നടത്തേണ്ടിയിരിക്കുന്നു. ദുരന്തത്തിനിരയായവരുടെ കൃത്യമായ സംഖ്യയും അറിയണം. കാണാതായവരുടെ കണക്കും പ്രധാനപ്പെട്ടതാണ്. ദുരന്തഭൂമിയിലുണ്ടായിരുന്ന കുടുംബങ്ങളുടെ പുനരധിവാസം അടിയന്തര സ്വഭാവമുള്ളതാണ്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെ താമസക്കാർക്കും സുരക്ഷിതമായ പുതിയ വാസസ്ഥലങ്ങൾ കണ്ടെത്തണം. ചിന്നിച്ചിതറിപ്പോയ ഒട്ടേറെ കുടുംബങ്ങൾ ദുരന്തത്തിന്റെ ബാക്കിപത്രമായി ശേഷിക്കുകയാണ്. മാതാപിതാക്കളും വീടും ഇല്ലാതായ നിരവധി കുട്ടികളുണ്ട്. മക്കളെയും ഭാര്യയെയും അടുത്ത ബന്ധുക്കളെയുമെല്ലാം നഷ്ടപ്പെട്ട ഗൃഹനാഥന്മാരുണ്ട്. അവരുടെ ശേഷിക്കുന്ന വിലാപമുണ്ട്. ആരുടെയും ഹൃദയം പിളർക്കുന്നതാണത്. ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സഹായഹസ്തങ്ങളുമായി ഓടിയെത്താറുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ വയനാടിന് വേണ്ടി രംഗത്ത് വരുന്നു എന്നതാണ് ആശ്വാസമേകുന്നത്. ദുരന്തമുഖത്ത് നേരിട്ടെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും നിയന്ത്രണങ്ങൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ കൂടുതൽ ആളുകൾ ദുരന്ത പ്രദേശങ്ങളിൽ എത്തുന്നത് സേനയ്ക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും തടസ്സമാക്കും എന്നതിനാലാണ് ഇങ്ങനെയൊരു നിയന്ത്രണം വേണ്ടിവരുന്നത്. എന്നാൽ സ്ഥലവാസികളെ തടയുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. സ്ഥിരതാമസക്കാരുടെ സഹായമുണ്ടെങ്കിലേ കൃത്യമായ വിവരങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് ലഭിക്കൂ. രാജ്യത്തിന്റെ വിദൂര കോണിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളുടെ സ്ഥലപരിചയക്കുറവ് വലിയൊരു പ്രശ്നമാകുന്നുണ്ട്. ഇതിനിടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പാർലമെന്റിലെ പാർലമെന്റിലെ പ്രസ്താവന ഒരു രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചിട്ടുണ്ട്. ദുരന്തമുണ്ടായതോടെ അതിന്റെ ഉത്തരവാദിത്വം പിണറായി സർക്കാരിൽ കേന്ദ്രം കെട്ടിവെച്ചതിൽ സർക്കാരിനും ഇടതുപക്ഷ പാർട്ടികൾക്കും അതൃപ്തിയുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിലെ അവ്യക്തത പിണറായി ചൂണ്ടിക്കാട്ടിയതും ഈ സാഹചര്യത്തിലാണ്. എന്തുതന്നെയായാലും ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ദുരന്തത്തിൽപ്പെട്ടവരെ ഏതെല്ലാം തരത്തിൽ സഹായിക്കണമെന്നാണ് നോക്കേണ്ടത്. രാഷ്ട്രീയ കളിക്ക് പറ്റിയ സമയമല്ലിത്. വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ മുപ്പത്തിരണ്ട് ശതമാനം പ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇടങ്ങളാണെന്ന വിദഗ്ധ പഠനങ്ങൾക്ക് ചെവികൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം തുടങ്ങിയ സ്ഥലങ്ങൾ മേപ്പാടി പഞ്ചായത്തിൽപ്പെടുന്നതാണ്. അതുപോലെ ഇടുക്കി, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ മലയോര മേഖലകളും കടുത്ത ദുരന്ത ഭീഷണി നേരിടുന്നവയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധ സമിതികളുടെ മുന്നറിയിപ്പുകൾ ഗൗരവത്തിലെടുത്ത് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നത് ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇതിനൊക്കെ എത്രമാത്രം അനുകൂലമാകും എന്നതിനാണ് ഇതിൽ പ്രാധാന്യം. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ രാഷ്ട്രീയക്കാർ നടത്തിയ കോലാഹലങ്ങൾ കേരളത്തിന് മറക്കാനാവില്ല.
ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പുച്ഛിച്ചു തള്ളിയത് തെറ്റായിപ്പോയെന്ന് ദുരന്തം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യവും സുതാര്യവുമായ പുനരധിവാസ പദ്ധതി എത്രയും വേഗം തയ്യാറാക്കേണ്ടതുണ്ട്. അനിശ്ചിതമായി അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകാവുന്ന ഒന്നല്ല ഇത്. സഹായത്തിനും പുനരധിവാസത്തിനുമായി ആധി പിടിച്ച് കാത്തിരിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ സർക്കാരിനെ ഉറ്റുനോക്കുകയാണെന്ന് പിണറായി സർക്കാർ ഓർക്കേണ്ടതായുണ്ട്. അവരുടെ കണ്ണീർ തുടയ്ക്കാൻ അവരുടെ കണ്ണീർ തുടയ്ക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഭരണകൂടത്തിന്റെ ദൗത്യം പൂർണ്ണമാവൂ. അല്ലാതെ പിണറായിയുടെ മുഴുനീളൻ പ്രസ്താവനകളും വീമ്പ് പറച്ചിലുകളും ഒന്നും ജനത്തിന് വേണ്ട. പുനരധിവാസ ദൗത്യമാണ് ഇപ്പോൾ പ്രധാനം. വീമ്പ് പറച്ചിൽ ജീവിക്കുന്ന പിണറായി സർക്കാരിന് ആ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. അതിനുള്ള മറുപടിയല്ല, പ്രാവർത്തികമാകുന്ന നടപടികളാണ് വേണ്ടത്.